കടം വാങ്ങിച്ചിട്ട് കീശയിലിടുകയല്ല, സഖാവന്മാർക്ക് പെൻഷൻ കൊടുക്കാനല്ല. അത് നല്ല ചോദ്യം. ഇത് എനിക്ക് പൊളിക്കണം. Thank you. ചോദിച്ചതിന് വളരെ thank you. ഒരു ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെ അല്ല? ഞാൻ ഉത്തരം തരട്ടെ. സാലറി എന്താണ് 5 മാസം 3 മാസം കഴിഞ്ഞിട്ട് എത്തുന്നത്? ചോദിക്കുമ്പോൾ central government, central government, central government. ഞാൻ അതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഫാക്ട്സ്, വസ്തുത പറയുമ്പോൾ നിങ്ങൾ അതിനെ ട്വിസ്റ്റ് ചെയ്യല്ലേ. ഞാൻ ഇതാണ് വസ്തുത എന്ന് പറഞ്ഞാൽ ഇത് ഫിക്സ്ഡ് കമ്മിറ്റ്മെന്റ്. എനിക്ക് താല്പര്യമില്ല ഒന്ന് രാഹുൽ ഗാന്ധി. കാരണം എന്താ പറയുന്നത്, എന്തിനു വേണ്ടി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഒപ്പം ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് 100% വിശ്വാസമുണ്ട്. പക്ഷെ സംസ്ഥാന ഗവൺമെന്റിൽ വിശ്വാസമില്ല.
ഒരു പുതിയ റെയിൽവേ പദ്ധതി ബജറ്റിന്റെ ഭാഗമായിട്ടാണ് പുതിയ റെയിൽവേ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സ്വീകരണവുമായി ബന്ധപ്പെട്ട് വേറൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇത് പാർട്ടിയോട് ആലോചിച്ചിട്ടാണോ ഈ കേന്ദ്ര പദ്ധതി വന്നിരിക്കുന്നത്? ഈ വിഭാഗത്തിൽ പാർട്ടിയുടെ നിലപാട് ഈ രണ്ട് റെയിൽ പദ്ധതി വരുന്ന കാര്യം.
ഏത് അല്ല, നോക്കൂ, സെൻട്രൽ ഗവൺമെന്റ് ഇതെല്ലാം ആലോചിച്ചിട്ട് ചെയ്യും. പ്രധാനമന്ത്രി വിഴിഞ്ഞത്തിൽ വന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യം, കേരളത്തിനെ ഒരു ലോജിസ്റ്റിക്സ് ഹബാക്കാൻ റെയിൽവേയും ഹൈവേ എക്സ്പാൻഷൻ നടക്കും. BJP NDA വന്നാൽ അത് ഞങ്ങൾ നടപ്പിലാക്കി തരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതിൽ ഒരു സംശയമില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഇ ശ്രീധരൻ സാറാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഈ ഒരു ഏരിയയിൽ, ഈ മേഖലയിൽ അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസും കഴിവും താല്പര്യമുള്ള വേറെ ആരുമില്ല. അപ്പോൾ നാടിന് വേണ്ടി ഒരു റെയിൽവേ സ്കീം ഉണ്ടാക്കുന്ന അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണം ചെയ്യും എന്നാണ് ഞങ്ങൾക്കൊരു ഉറപ്പ്. അപ്പോൾ ഞങ്ങൾ ഒപ്പം ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് 100% വിശ്വാസമുണ്ട്. പക്ഷെ സംസ്ഥാന ഗവൺമെന്റിൽ വിശ്വാസമില്ല, അത് 100% ഞാൻ പറഞ്ഞത്.
ഇതിലിപ്പോ ചർച്ച വരുന്നത് ഇ ശ്രീധരന്റെ പ്രൊജക്ട് വേണോ, സംസ്ഥാനം കൊണ്ടുവരുന്ന RRTS, മുന്നോട്ട് വെക്കുന്ന RRTS വേണോ, അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര സർക്കാർ പറയുന്ന ഏതെങ്കിലും പദ്ധതി വേണോ എന്നതാണ്. ഏതാണ് അഭികാമ്യം എന്നാണ് BJPയുടെ?
അല്ല, അത് നടക്കട്ടെ. ഇതൊരു ഡിസ്കഷൻ അല്ലേ, ഇപ്പൊ തുടങ്ങിയതല്ലേ. കേരളയിലല്ലോ 10 കൊല്ലം കേരളിന്റെ ഒരു നാടകം നമ്മൾ കണ്ടതല്ലേ, ഇനിയിപ്പോ നമ്മൾ മനസ്സിലാക്കിയില്ലേ? നോക്കൂ, ഞാൻ കൃത്യമായി പറയുന്നത് ഇത് പ്രധാനമന്ത്രിന്റെ കാഴ്ചപ്പാടാണ്, BJP NDAന്റെ കാഴ്ചപ്പാടാണ്. വിഴിഞ്ഞം പോർട്ട് വന്ന ശേഷം കേരളത്തിന് കുറെ സാധ്യതകളുണ്ട്. ഹിന്റർലാൻഡ് കണക്ടിവിറ്റിയും കേരളത്തിന് ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കാനും ഒരു ലോജിസ്റ്റിക് ഹബ്ബാക്കാൻ കുറെ സാധ്യതകളുണ്ട്. ആ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ രണ്ട് കാര്യങ്ങൾ എക്സ്പാൻഡ് ആവും, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം. അത് ഒന്ന് ഹൈവേയും രണ്ടാമത്തത് റെയിൽ, അഡീഷണൽ റെയിൽ കപ്പാസിറ്റി. അത് RRTS ആണോ മറ്റൊരു പേരാണോ അത് നമ്മൾ വരുന്ന കാലത്തിൽ തീരുമാനിക്കും. പക്ഷെ അത് കേരളയിലല്ല, അത് കേരളത്തിൽ നടക്കില്ല എന്ന് CPM സമ്മതിച്ചു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സ്റ്റേറ്റിന് ഇത്ര വലിയൊരു പ്രോജക്റ്റിനകത്തേക്ക് 20% ആണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമോ? കടക്കെണി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ?
അല്ല, അതല്ലേ, അത് ഞാൻ അതല്ലേ പറഞ്ഞു. ഈ 10 കൊല്ലം എന്താണ് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കിയത്? നാടിനിപ്പോ മുമ്പോട്ട് പോകാൻ ഒരു സാധ്യതയില്ല. ഇവിടെ ഒരു മാറ്റം വന്നില്ലെങ്കിൽ, ഇക്കണോമിക് മാനേജ്മെന്റിൽ മാറ്റം വന്നില്ലെങ്കിൽ, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. 92% നമ്മൾ പലിശയും കടവും പെൻഷന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റ് കാശ് എവിടുന്നാ? പുതിയ തലമുറയ്ക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? ഒരു സർക്കാരാണെങ്കിൽ, സംസ്ഥാന സർക്കാരാണെങ്കിൽ ഇന്നും വരാൻ പോകുന്ന കാലത്തിനെ കുറിച്ച് ആലോചിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടാവണം, ഒരു ഇക്കണോമിക് സ്ട്രാറ്റജി ഉണ്ടാവണം, അതിനുവേണ്ടി കാശ് എവിടുന്ന് വരും, ഇതെല്ലാം ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്യേണ്ടതല്ലേ? ഒരു സർക്കാരിന്റെ കടമയല്ലേ അത്?
ഈ കേരളത്തിന്റെ
ഇവരതൊന്നും ചെയ്യാണ്ട് ഒരു കംപ്ലീറ്റ് ഫ്ലോപ്പ്, ഒരു പോൺജി സ്കീം കൊണ്ടുവന്ന് ഇപ്പൊ ചോദിക്കുമ്പോൾ ആദ്യം ആൾക്കാർ, സാധാരണക്കാർ ചോദിക്കണ്ടല്ലോ, എന്തുകൊണ്ട് എൻ്റെ ക്ഷേമ പദ്ധതി, എൻ്റെ പെൻഷൻ 5 മാസം ഡിലേ ആവുന്നു ചോദിക്കുന്നുണ്ടല്ലോ. സാധാരണ ജീവനക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, എൻ്റെ സാലറി എന്താണ് 5 മാസം 3 മാസം കഴിഞ്ഞിട്ട് എത്തുന്നത് ചോദിക്കുമ്പോൾ central government, central government, central government. ഇത് ചോദിച്ച ചോദ്യം 100% കറക്റ്റാണ്. നമുക്ക് വികസനം വേണമെങ്കിൽ, നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്, അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു political ideology, anti investment ideology, anti entrepreneur ideology നമ്മളെ ബാധിക്കും. ഇതിനെ മാറ്റിയേ പറ്റൂ. അതുകൊണ്ടാണ് BJP NDAക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂന്ന് എനിക്ക് പറയാൻ ഒരു മടിയില്ല. ഇത് കോൺഗ്രസിനും ചെയ്യാൻ പറ്റില്ല. കാരണം കോൺഗ്രസിന് നല്ലൊരു എക്കോണമി കൊടുത്തതാണ് 23-ല് കർണാടകയിൽ. അവരെന്താണ് ചെയ്യുന്നത് അവിടെ? 10 കൊല്ലം ഭരിച്ചത് കോൺഗ്രസ് അല്ലേ? ഇന്ത്യനെ എന്ത് ചെയ്തു? അപ്പോ ഇത് ഞങ്ങളുടെ ഒരു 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 എന്താ ഒരു ക്രെഡിബിലിറ്റി ക്വാളിഫിക്കേഷനാണ്. ഇക്കണോമിക് മാനേജ്മെന്റ്, ദുർബലമായ ഇക്കോണമീനെ മാറ്റി ശക്തമായ ഇക്കോണമി ആക്കാൻ BJP NDAക്ക് മാത്രമേ കഴിയുള്ളൂ. അത് നരേന്ദ്രമോദിജി കാണിച്ചു തന്നതാണ് കഴിഞ്ഞ 11 കൊല്ലം.
ഈ വികസനത്തെ പറ്റി പറയുമ്പോൾ നാഷണൽ ഹൈവേ പദ്ധതി ഉണ്ടായിരുന്നു. അതിന് സംസ്ഥാന സർക്കാർ ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ ഏകദേശം 6000 കോടിയോളം രൂപ നൽകേണ്ടി വന്നു എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് VGF മാത്രമാണ് നൽകിയിരുന്നത്. അത് പക്ഷേ VGF അടിസ്ഥാനത്തിൽ തിരിച്ചടക്കുന്ന കരാറായിട്ടാണ് ഉണ്ടാക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു വികസന സംസ്ഥാനം കൊണ്ടുവരുമ്പോൾ കൂടെ കേന്ദ്രം നിൽക്കുന്നില്ല എന്നതാണ് സംസ്ഥാന സർക്കാർ വിമർശനമായി ഉന്നയിക്കുന്നത്.
അല്ല, എവിടെ അല്ല, വിഴിഞ്ഞത്തിൽ കാശ് കൊടുത്തല്ലോ കേന്ദ്ര സർക്കാർ.
VGF ആയിട്ടാണ് തിരിച്ചടക്കുന്ന
വായ്പ.
നാഷണൽ ഹൈവേ എത്ര ലക്ഷം കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
മറ്റൊരു സംസ്ഥാനത്തിന്റെ നിന്ന് വാങ്ങിക്കാത്ത നിലയിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ 6,000 കോടി രൂപ ചോദിക്കുന്നു.
അല്ല, നോക്കൂ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു സംസ്ഥാനത്തിന്റെ ജനങ്ങളെ സേവിക്കാൻ ആരെയാണ് ആദ്യം പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം? സംസ്ഥാന സർക്കാരിൻ്റെ അല്ലേ? അല്ല, ഞാൻ ഉത്തരം തരട്ടെ.
ഒരു ഫെഡറൽ രീതിയിൽ പോകുമ്പോൾ ഒരു സർക്കാർ
അല്ല അല്ല, നോക്കൂ, നിങ്ങൾ ഒരു സംസ്ഥാന സർക്കാർ മിസ്മാനേജ് ചെയ്യുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിന് അങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ല. നിങ്ങൾ മിസ്മാനേജ് ചെയ്തോളൂ, ഞങ്ങൾ കാശ് തരാം. അങ്ങനെ ഒരു ഉത്തരവാദിത്വമോ ഒരു കടമ എവിടെ എഴുതിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്താൽ സെൻട്രൽ ഗവൺമെന്റ് നിങ്ങളെ സഹായിക്കും, പിന്തുണ തരും. അത് നരേന്ദ്രമോദിജി എത്രയോ സംസ്ഥാനത്തിൽ കൊടുക്കുന്നതാണ്, ചെയ്യുന്നതാണ് സർക്കാർ. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ഇക്കോണമീനെ തകർത്ത് വെച്ച ഒരു സ്ഥിതിയല്ലേ? ഇവിടെ ആർക്കെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ ഇന്ന് ധൈര്യമുണ്ടോ? കഴിഞ്ഞ 10 കൊല്ലം നടന്നില്ലല്ലോ. എന്തുകൊണ്ട് നടന്നില്ല? ഇൻവെസ്റ്റ്മെന്റ് വന്നില്ലെങ്കിൽ ഞാൻ ബഹുമാനത്തോട് എല്ലാവരും പറയാം, ഞാൻ വലിയൊരു പണ്ഡിറ്റല്ല, ഞാൻ എന്നും പറയാം, സാമാന്യ ബുദ്ധി. നിക്ഷേപം വന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാവുക? ഇക്കണോമിക് ആക്ടിവിറ്റി വഴിയല്ലേ തൊഴിലവസരങ്ങളെല്ലാം സൃഷ്ടിക്കുക? ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ചെയ്യില്ല. 92% ബഡ്ജറ്റിന്റെ റവന്യൂ പോകുന്നത് ഡെറ്റ് സർവീസും ക്ഷേമ പദ്ധതിക്കാണ്. പിന്നെ എങ്ങനെയാണ് പിന്നെ VGF? അങ്ങനെ സംസ്ഥാന സർക്കാരിന് അത്ര ഒരു കഴിവും ധൈര്യവും കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എന്തിനാണ് VGF ചോദിക്കുന്നത്? വിഴിഞ്ഞം ആരെയാണ് ഗുണം ചെയ്യാൻ പോകുന്നത്? വിഴിഞ്ഞം പോർട്ട് ചെയ്യുന്നത് ഗുണം ആർക്കാണ്? കേരളത്തിനല്ലേ? കേരളത്തിലെ യുവാക്കൾക്കല്ലേ? കേരളത്തിലെ ബിസിനസ്സിനല്ലേ? അപ്പോ അവരല്ലേ അതിന് പിന്തുണ കൊടുക്കേണ്ടത് 100%? അത് ചെയ്യാണ്ട് സെൻട്രൽ ഗവൺമെന്റ് സഹായവും വേണം. പിന്നെ സഹായം തന്നതിന്റെ അതിന്റെ സ്ട്രക്ചർ തീരുമാനിക്കുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയാണോ? അതൊന്നും നടക്കില്ല.
ഈ കേരളത്തോട് മാത്രമേ സ്ട്രക്ചർ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്.
അത് നോക്ക്, ഇതെല്ലാം ഇതൊരു പ്രചരണമല്ലേ, ഇങ്ങനെ പറഞ്ഞു നടക്കട്ടെ. അതിങ്ങനെ ഈ ഇലക്ഷന് ജനങ്ങൾ തീരുമാനിക്കും. ഇത് 10 കൊല്ലം അതേ ഒരു സ്റ്റക്ക് റെക്കോർഡ് പോലെ ഇവിടുന്ന് കിട്ടുന്നില്ല. പിന്നെ ഞാൻ സത്യം ഇപ്പൊ കാണിച്ചെന്നല്ലോ, 22 ലക്ഷം കോടി എവിടെ പോയി? 10 കൊല്ലം 22 ലക്ഷം കോടിയാണ് ചെലവാക്കിയിരിക്കുന്നത് ജനങ്ങളുടെ പേരിൽ. ഇന്ന് പിന്നെ എന്തിനാണ് തൊഴിലില്ലാത്ത ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മത്തെ സ്റ്റേറ്റ്, ഏറ്റവും കൂടുതൽ വിലക്കയറ്റം എന്തുകൊണ്ടാണ് ഈ സ്റ്റേറ്റിൽ? അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണോ? പിന്നെ എന്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആയിട്ടിരിക്കുന്നത്?
റവന്യൂ 100 രൂപ റവന്യൂ കിട്ടുമ്പോൾ 92% പെൻഷൻ അങ്ങനെ ഡെഡ് മണി ആയിട്ട് മാറുന്നതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൻഷൻ പദ്ധതിയും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണോ BJP?
ഞാൻ അതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഫാക്ട്സ്, വസ്തുത പറയുമ്പോൾ നിങ്ങൾ അതിനെ ട്വിസ്റ്റ് ചെയ്യല്ലേ. ഞാൻ ഇതാണ് വസ്തുത എന്ന് പറഞ്ഞാൽ ഇത് fixed commitment, pension plus debt service 92%. പിന്നെ ബാക്കിയുള്ളത് എന്താ? 8%. പിന്നെ എങ്ങനെയാണ് വികസനം കൊണ്ടുവരാൻ പോകുന്നത്? അതെൻ്റെ ഒരു ചോദ്യം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാധാരണ ഒരു കുറച്ചെല്ലാം പഠിച്ച ഒരാളാണ്. ഇതിലൊരു മാജിക് ഉണ്ടെങ്കിൽ ബാലഗോപാൽജി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിജി പറയാം, 10 കൊല്ലം നടന്നിട്ടില്ല, ഇനി 11-ാമത്തെ കൊല്ലം നടപ്പിലാക്കാൻ നടക്കുകയാണെങ്കിൽ അതും നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ.
താങ്കൾ പറഞ്ഞത് ഈ ഗ്രാന്റിന്റെ കാര്യത്തിൽ കേന്ദ്രം കൊടുത്ത ഗ്രാന്റ് 400% കൂടി ടാക്സ് വീതം 360% കൊണ്ട് UPA കാലത്തേക്കാൾ 2024-25 വർഷത്തെ സാമ്പത്തിക സ്ഥിതിയിലെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ആസൂത്രണ ബോർഡ് തയ്യാറാക്കിയത് നിയമസഭയിൽ ടേബിൾ ചെയ്തതിനകത്ത് പറയുന്നത് സെൻട്രലിൽ നിന്നുള്ള ട്രാൻസ്ഫർ 6.15% കണ്ട് ഗണ്യമായി കുറഞ്ഞ വർഷമായിരുന്നു അന്ന്.
അത് ഫാക്റ്റാണ്, വസ്തുതയാണ് പറഞ്ഞത്. അതെല്ലാം അല്ല, അതെല്ലാം സുപ്രീം കോടതിയിൽ പറയാൻ അവർക്ക് ഒരു അവസരം കിട്ടിയല്ലോ, അവിടെ പറഞ്ഞല്ലോ.
10%.
എന്നിട്ട് എന്താണ് സുപ്രീം കോടതി പറഞ്ഞത്? എന്തെങ്കിലും കിട്ടിയോ? ഇതെല്ലാം നോക്കൂ, CPM Congress തമ്മിൽ ഒരു നല്ലൊരു അന്തർധാര ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ഞാൻ ടേബിൾ ചെയ്യുന്നു, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മൾ രണ്ടാളിരുന്നിട്ട് സെൻട്രൽ ഗവൺമെന്റിന് പരാതി പറയുന്നു. ഓക്കെ, പറയട്ടെ. പക്ഷെ സത്യം ഇതാണ്, വസ്തുത ഞാൻ മുമ്പോട്ട് വെക്കുന്നു. നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ എന്താ പ്രേക്ഷകർ, നിങ്ങൾ TV-യിലും ന്യൂസ് പേപ്പറെല്ലാം വായിച്ച് തീരുമാനിക്കട്ടെ.
കേന്ദ്ര സർക്കാർ വെച്ചിരിക്കുന്ന എക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്കുള്ള പ്രശംസയുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. സംസ്ഥാനത്തെ അംഗീകരിക്കലാണ് അത്.
നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാം ഇവർ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ ഇക്കോണമി അവർ ചെയ്യുന്നത്, അവർ ഇക്കണോമിക് മാനേജ്മെന്റ് 100% ഹോപ്പ്ലെസ് ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോ എക്സ്ട്രീം പോവർട്ടിന്ന് അവര് കേന്ദ്ര പദ്ധതികൾ നന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തു. ഓക്കെ, ചില പദ്ധതികൾ അവർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ പകുതി അതിന്റെ റെസ്പോൺസിബിലിറ്റി കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി, അതിന്റെ ഓവർസൈറ്റ്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിനെ കുറിച്ച് എല്ലാം തെറ്റാണെന്നോ എല്ലാം ഇവിടെ നടക്കുന്നത് കൃത്യമായി ഫോൾസ് ആണെന്നോ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഇവര് വാഗ്ദാനം കൊടുത്തത് എന്താണ്? എലക്ഷൻ സമയത്ത് എല്ലാം ശരിയാവും. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ, രണ്ട് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം, സാധാരണക്കാരനെ ബാധിക്കുന്നത് വിലക്കയറ്റം, മറ്റേ കുട്ടികൾ ബാധിക്കുന്നത് തൊഴിൽ. ഇത് രണ്ടിൽ അവർ 0 out of 100 ആണ്. 0 out of 100 അല്ല, 0 out of 1000 ആണ്. അതിൽ പറയാൻ എനിക്ക് ഒരു മടിയില്ല, 100% കോൺഫിഡൻസ്. ശരി, നമസ്കാരം.
കേരളത്തിന്റെ കടം എത്ര എത്ര കോടിയാണ്? കേരളത്തിന് 4 ലക്ഷം കോടി കടന്നു എന്ന് പറഞ്ഞു. കേരളത്തിന്റെ പൊതുകടം
അത് നല്ല ചോദ്യം. ഇത് എനിക്ക് പൊളിക്കണം. Thank you, ചോദിച്ചില്ലേ, വെറുതെ thank you. നോക്ക്, അല്ല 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 അല്ല, ഈ പ്രചരണത്തിൽ പൊളിക്കണം. ഈ കടം വാങ്ങുമ്പോ കടം വാങ്ങേണ്ടത് എന്തിനാണ്? ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഒരു ആസെറ്റ് ഉണ്ടാക്കി ആ സംസ്ഥാനത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് കടം വാങ്ങുന്നത്. സംസ്ഥാന ഗവൺമെന്റ് കടം വാങ്ങുന്നത് എന്തിനാണ്? അത് ഞാൻ ചോദിക്കുന്നു. 22 ലക്ഷം കോടി കഴിഞ്ഞ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് എന്താണ് അവർ സൃഷ്ടിച്ചത്? സെൻട്രൽ ഗവൺമെന്റ് കടം വാങ്ങിച്ചു, അവരെ കടം കൂടുതലായി. എവിടെയായിരുന്നു ഇന്ത്യന്റെ ഇക്കോണമി 2014-ല്? ദുർബലമായ അഞ്ചാമത്തെ ഇക്കോണമി. ഇന്ന് എവിടെയാണ്? ഏറ്റവും കൂടുതൽ, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കോണമി ആയിട്ട് മാറിയ കൺട്രിയാണ്. കാരണം ആ കടം വാങ്ങിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. കടം വാങ്ങിച്ചിട്ട് കീശയിലിടുകയല്ല, സഖാവന്മാർക്ക് പെൻഷൻ കൊടുക്കാനല്ല. അതാണ് വ്യത്യാസം. കടം അല്ലല്ല, സഖാവന്മാർക്ക് പെൻഷൻ, ഞാൻ പെൻഷനല്ല പറഞ്ഞത്. ആ അതെ. അപ്പോ അഴിമതി അതിനല്ല, കടം നാടിനെ നന്നാക്കാനും നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന കടമാവണം. ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, BJP NDA സർക്കാരിലുണ്ടെങ്കിൽ അത് എവിടെ നോക്കിയാലും, UP-യിലുണ്ടെങ്കിലും എവിടെ നോക്കിയാലും കടമെടുക്കും, നോ ഇഷ്യൂസ്. പക്ഷെ കടം എടുത്തിട്ട് എന്താ ചെയ്യുന്നത്? ഡേറ്റാ സെന്റർ ഉണ്ടാക്കുന്നു, ഹൈവേസ് ഉണ്ടാക്കുന്നു, അങ്ങനെ ഇക്കണോമിക് ആക്ടിവിറ്റീസ് ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? ഒരു കാര്യം ഒന്ന് പറഞ്ഞു. ഈ 22 ലക്ഷം കോടി ചെലവാക്കി 10 കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് ഈ സർക്കാർ ചെയ്തു തന്നിരിക്കുന്നത്? ഒന്ന് പറയും.
സംസ്ഥാനം സാമ്പത്തികമായി വളർച്ചയുടെ പാതയിലാണ്. ആളോഹരി വരുമാനം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്.
അല്ല, തൊഴിലും വിലക്കയറ്റം ഡിപ്പാർട്ട്മെന്റിൽ അവർ എന്ത് ചെയ്തു പറയൂ? ഒന്നും ചെയ്തിട്ടില്ല. കടം എടുക്കുന്നത് ഒരു തെറ്റൊന്നല്ല. കടം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതാണ്, അതാണ് കഴിവ് അല്ലെങ്കിൽ കഴിവില്ലായ്മ, അതാണ് താല്പര്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒബ്ജക്റ്റ്. ഇവരെ കടം വാങ്ങിച്ചിട്ട് കർണാടകയിലും കടം വാങ്ങുന്നുണ്ടല്ലോ. കടം വാങ്ങിച്ചിട്ട് ആര്യ കീശയിലാണ് പോകുന്നത്? DK ശിവകുമാറിന്റെ കീശയിലാണ് പോകുന്നത്? അതല്ല കടം വാങ്ങിച്ചിട്ട് ചെയ്യേണ്ടത്. ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരണം, ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കണം, ജനങ്ങളുടെ വിലക്കയറ്റം പരിഹരിക്കണം. ഇതാണ് കടമെടുത്ത് ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു കടമ. ഓക്കെ,
അതായത്
ഒരു പൊളിറ്റിക്കൽ കൊടുത്തൊരു അഭിമുഖത്തിനകത്ത് കേരളത്തിൽ ഫൈറ്റ് നടക്കാൻ പോകുന്നത് UDFും BJPയും തമ്മിലാണ് എന്ന് പറയുന്നത്. കെ മുരളീധരൻ പറയുന്നത് UDFും BJP CPM സഖ്യവും തമ്മിലാണ് ഫൈറ്റ് നടക്കാൻ പോകുന്നത്.
ഓക്കെ, ഞാൻ രണ്ട് ജനങ്ങളോട് കമന്റ്സിൽ ഞാൻ അങ്ങനെ റിപ്ലൈ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഒന്ന് രാഹുൽ ഗാന്ധി, കാരണം എന്താ പറയുന്നത്, എന്തിനു വേണ്ടി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം തന്നെ അങ്ങനെ ഒരു വ്യക്തിയാണ്. എൻ്റെ മലയാളം, എൻ്റെ മുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നു, എന്ത് ഭാഷയിൽ സംസാരിക്കുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയട്ടെ. അദ്ദേഹത്തിൻ്റെ ആലോചന, അദ്ദേഹത്തിൻ്റെ ചിന്ത അദ്ദേഹത്തിന് ഞാൻ സമർപ്പിക്കുന്നു. അല്ലല്ല, ഞാൻ കാണുന്നത് ഒരു സാമാന്യ ബുദ്ധിയോട് ഞാൻ പറയാണ്. 10 കൊല്ലം ഭരിച്ച LDF എങ്ങനെയാണ് മൂന്നാം തവണ ജനങ്ങൾ അവരെ സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്? ഒന്ന് ആലോചിക്കും. ഈ ഒരു ട്രാക്ക് റെക്കോർഡ് കഴിഞ്ഞ് 10 കൊല്ലം നാടിനെ നശിപ്പിച്ച LDFന് ആരെങ്കിലും വോട്ട് കൊടുത്തിട്ട് ഭരിക്കാൻ ഒരു അവസരം കൊടുക്കുമോ ഇനി? അല്ല, 10 കൊല്ലം ഭരിച്ച കോൺഗ്രസിന് ഇന്ത്യക്കാർ കൊടുത്തിട്ടില്ലല്ലോ 2004 മുതൽ 14. ജനങ്ങളെ വിഡ്ഢി ആണെന്ന് വിചാരിക്കരുത്. ഈ എലക്ഷൻ വരാൻ പോകുന്നത് ശരിക്കും കോമൺ സെൻസ് ആണ്. സാമാന്യ ബുദ്ധിയോട് നിങ്ങൾ അനലൈസിസ്, നിങ്ങൾ പൊളിറ്റിക്കൽ എക്സ്പേർട്ട് ആയിരിക്കും, ഞാനില്ല. പക്ഷെ സാമാന്യ ബുദ്ധിയോട് നോക്കിയാൽ ഇത് ജനങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്ന് UDFും കോൺഗ്രസും മുസ്ലിം ലീഗും ജമാഅത്തും, മറുവശത്ത് BJP NDA 2020 BDJS. ഇത് ജനങ്ങൾ തീരുമാനിക്കും. Thank you.
ഒറ്റ
ഈ
നേമത്ത് വി ഡി സതീശൻ പിന്നെ പറവൂരും വെച്ചിട്ടുള്ള BJP V D Satheesan alliance ആണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
സ്വാഗതം, സ്വാഗതം.
പ്രസിഡന്റ്, ബാംഗ്ലൂർ മലയാളി വ്യവസായി CJ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കമന്റ് ചെയ്തല്ലോ.